അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ ഖാതമിൽ അംബിയാഇ വൽ മുർസലീൻ നബിയിന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ വമൻ സാറ അലാ നഹ്ജിഹി വസന്ന ബിസുന്നതിഹി ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, നമ്മളുടെ ജീവിതത്തിലെ സമയങ്ങളിൽ ഏറ്റവും മനോഹരമായ അനുഗ്രഹപൂർണമായ സമയമാണ് പ്രഭാതത്തിൻ്റെ സമയമെന്ന് പറയുന്നത്. പലപ്പോഴും നാം ശ്രദ്ധിച്ചിട്ടില്ലേ, പ്രഭാതത്തിന് എന്തൊരു മനോഹാരിതയാണ്. എത്ര നിശബ്ദമാണ് ഈ ഭൂമിയും ഇതിലെ പല നിലയിലുമുള്ള ജീവവർഗങ്ങളുമെല്ലാം. വളരെ മനോഹരമായ ആ സമയത്ത് നമ്മൾക്ക് ഉണർന്നെഴുന്നേൽക്കുവാനും നമ്മളുടെ ജീവിതത്തിന് വേണ്ടുന്നതായ ഊർജം പ്രഭാത സമയത്തിൽ സ്വീകരിക്കുവാനും കഴിയേണ്ടതുണ്ട്. പ്രമുഖ പണ്ഡിതനായ മഹാനായ ഇബ്നുൽ ഖയ്യിം റഹിമഹുല്ല പറയുന്ന ഒരു സംഭവമുണ്ട്. ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയയുടെ അടുക്കൽ ഒരിക്കൽ ഞാൻ ഇരിക്കുകയാണ്. അപ്പോൾ അദ്ദേഹം സുബഹി നമസ്കാരം നമസ്കരിച്ച് വളരെയധികം സമയം അള്ളാഹുവിനെ സംബന്ധിച്ചുള്ള ആ ഒരു ദിക്റിലായി അവിടെ തന്നെ ഇരിക്കുകയാണ്. അദ്ദേഹം അതെല്ലാം കഴിഞ്ഞ് വന്നപ്പോ എന്നോട് പറഞ്ഞത് ഇങ്ങനെയാണ്: ഇതാണ് എൻ്റെ പ്രഭാത ഭക്ഷണം അഥവാ എൻ്റെ ഊർജം. ഈ ഊർജം ഞാൻ സ്വീകരിക്കുന്നില്ല എങ്കിൽ എൻ്റെ ശക്തി ചോർന്നു പോകും. അല്ലെങ്കിൽ ഇതിനോട് അടുത്ത അർത്ഥം വരുന്നതായ ചില വാക്കുകൾ കൂടി അദ്ദേഹം പ്രയോഗിക്കുകയുണ്ടായി എന്ന് മഹാനായ ഇബ്നുൽ ഖയ്യിം റഹിമഹുല്ല പറയുകയാണ്. അഥവാ നമ്മളുടെ മുൻഗാമികൾ പ്രഭാത സമയത്തെ അത്രത്തോളം പ്രാധാന്യത്തോടെയാണ് കണ്ടിരുന്നത് എന്ന് നമ്മൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുകയാണ്. ഈ സമയത്ത് അനുഗ്രഹം നൽകപ്പെടാൻ വേണ്ടി മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തൻ്റെ സമുദായത്തിന് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിച്ചിട്ടുള്ള സമയമാണ് എന്നുള്ളത് സുന്നത്തിൽ സ്ഥിരപ്പെട്ട ഒരു കാര്യം കൂടിയാണ്. അബൂദാവൂദും തിർമിദിയും ദാരിമിയുമൊക്കെ നിവേദനം ചെയ്യുന്നതായ ഹദീസിൽ നമ്മൾക്ക് ഇങ്ങനെ കാണുവാൻ സാധിക്കും. മഹാനായ അസ്സഖറുൽ ഗാമിദി റളിയല്ലാഹു തആല അൻഹു നിവേദനം ചെയ്യുകയാണ്, അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രഭാതത്തിൽ ഇപ്രകാരം പ്രാർത്ഥിച്ചിട്ടുണ്ട്: അല്ലാഹുമ്മ ബാരിക് ലി ഉമ്മത്തി ഫി ബുക്കൂരിഹ. അള്ളാഹുവേ, എൻ്റെ സമുദായത്തിന് അവരുടെ പ്രഭാതത്തിൽ നീ ബർക്കത്ത് നൽകണമേ എന്ന്.
ഇപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതം നോക്കിയാൽ പ്രവാചകൻ ഒരു യാത്രാ സംഘത്തെയോ അല്ലെങ്കിൽ സൈന്യത്തെയോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും നിലയിലുള്ളതായ ഒരു സംഘത്തെ അയക്കുകയാണെങ്കിൽ പകലിന്റെ ആദ്യ സമയത്തായിരുന്നു പ്രവാചകൻ അയച്ചിരുന്നത്. ഈ ഹദീസ് നിവേദനം ചെയ്ത സഹർ റളിയല്ലാഹു തആല അൻഹു ഒരു കച്ചവടക്കാരനായിരുന്നു. അപ്പോൾ വളരെ ലളിതമായ നിലയിലുള്ള ചെറിയ നിലയിലുള്ള കച്ചവടം മാത്രമാണ് അദ്ദേഹം ചെയ്തിരുന്നത്. പക്ഷെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ നിന്ന് ഈ ഒരു പ്രാർത്ഥന കേട്ട് കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിന് ആ പ്രവാചകന്റെ പ്രാർത്ഥനയുടെ ആ ഒരു ഐശ്വര്യം തൻ്റെ ജീവിതത്തിൽ ഉണ്ടായിത്തീരും എന്ന വിശ്വാസത്തിൽ അദ്ദേഹം തൻ്റെ കച്ചവട ചരക്കുകളൊക്കെ പകലിൻ്റെ ആദ്യ സമയത്താണ് അദ്ദേഹം അയക്കാൻ തുടങ്ങിയത്. അങ്ങനെ അധിക നാളുകൾ പിന്നിട്ടില്ല, അദ്ദേഹം വലിയ സമ്പന്നനായി മാറുകയും അദ്ദേഹത്തിന്റെ സമ്പത്ത് ധാരാളമായി വർദ്ധിക്കുകയും ചെയ്തു എന്ന് നമ്മൾക്ക് ഹദീസ് ഗ്രന്ഥങ്ങളിൽ കാണാൻ സാധിക്കും. അപ്പോൾ പ്രഭാത സമയത്ത് ചെയ്യുന്ന ഏതൊരു തൊഴിലിലും അതിൻ്റെതായ അഭിവൃദ്ധിയും അനുഗ്രഹവും ഉണ്ടായിത്തീരും. കാരണം പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രാർത്ഥന കൂടി അവിടെ നിലനിൽക്കുന്നു എന്നുള്ളത് നാം തിരിച്ചറിയണം. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ നിന്ന് ഈ നിലയിലുള്ള ഒരു പ്രാർത്ഥന കേട്ട് മനസ്സിലാക്കിയ അനുചരന്മാർ അങ്ങനെയായിരുന്നു തങ്ങളുടെ പ്രഭാത സമയങ്ങളെ ക്രമീകരിച്ചിരുന്നത്. ഈ സമയത്തിന്റെ പ്രാധാന്യവും അതിലെ അനുഗ്രഹവും അതിലെ മഹത്വവും അതിലടങ്ങിയ നന്മകളുടെ പെരുപ്പവുമൊക്കെ പരിഗണിച്ചുകൊണ്ട് നമ്മളുടെ മുൻഗാമികൾ ഈ സമയത്ത് ഉറങ്ങുന്നതും സമയം പാഴാക്കുന്നതുമെല്ലാം വളരെയധികം വെറുത്തിരുന്നു എന്ന് നമ്മൾക്ക് കാണാൻ സാധിക്കും. മഹാനായ പണ്ഡിതനും മുറബ്ബിയുമായ ഇബ്നുൽ ഖയ്യിം റഹിമഹുല്ല തൻ്റെ ഗ്രന്ഥമായ മദാരിജുസ്സാലിക്കീനിൽ രേഖപ്പെടുത്തുന്നത് നമ്മൾക്ക് കാണാൻ സാധിക്കും. സലഫുകൾ വെറുത്തിരുന്ന കാര്യങ്ങളിൽപ്പെട്ടതാണ് സുബഹി നമസ്കാരത്തിനും സൂര്യോദയത്തിനും ഇടയിലുള്ളതായ ഉറക്കം. കാരണം അത് മഹത്തായ നേട്ടത്തിന്റെ സമയമാണ്. ആത്മീയതയിലൂടെ സഞ്ചരിക്കാൻ ആഗ്രഹിക്കുന്ന ഏതൊരു മനുഷ്യനെയും സംബന്ധിച്ചിടത്തോളം ആ സമയത്തെ യാത്രയ്ക്ക് വലിയ മഹത്വമുണ്ട്. അവർ രാത്രി മുഴുവൻ ഇബാദത്തിൽ കഴിച്ചു കൂട്ടിയവരാണെങ്കിൽ പോലും സൂര്യൻ ഉദിക്കുന്നത് വരെ ഈ സമയത്ത് വിശ്രമിക്കാൻ അവർ അനുവദിക്കുമായിരുന്നില്ല. ആ സമയത്ത് അവർ ഉറങ്ങുമായിരുന്നില്ല. കാരണം അത് പകലിന്റെ തുടക്കവും അതിന്റെ താക്കോലുമാണ്. നമ്മളുടെ ജീവിതത്തിലെ റിസ്ഖ് അഥവാ ഉപജീവന മാർഗം ഇറങ്ങുന്നതും ഓഹരി വെക്കപ്പെടുന്നതും ബർക്കത്ത് ലഭിക്കുന്നതും ഈ സമയത്താണ്. പകൽ ഉദയം കൊള്ളുന്നത് അവിടെ നിന്നാണ്. പകലിന്റെ ബാക്കി ഭാഗം മുഴുവൻ ഈ സമയത്തെ ആശ്രയിച്ചിരിക്കുന്നു. അതിനാൽ ഈ സമയത്തെ ഉറക്കം അനിവാര്യമായ നിർബന്ധിതമായ ഏതെങ്കിലും ഒരു സാഹചര്യത്തിലല്ലാതെ അവരാരും ആ സമയത്ത് ഉറങ്ങിയിരുന്നില്ല. എന്നാൽ ഈ സമുദായത്തിന്റെ അവസ്ഥ എന്താണ് സഹോദരങ്ങളെ? നമ്മൾ നന്നായി ചിന്തിച്ചു നോക്കൂ. അള്ളാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹങ്ങൾ ഈ ഭൂമിയിലേക്ക് വാരി വിതറുമ്പോൾ ആ അനുഗ്രഹപൂർണമായ സമയങ്ങളെ നഷ്ടപ്പെടുത്തി പ്രഭാത നമസ്കാരം പോലും പാഴാക്കി കളയുന്നവരായ നിലയിൽ നമ്മൾ ജീവിച്ചു കൊണ്ടിരിക്കുകയല്ലേ? പിന്നെ എങ്ങനെയാണ് നമ്മളുടെ ജീവിതത്തിൽ അഭിവൃദ്ധിയും ഐശ്വര്യവും അനുഗ്രഹവും ബർക്കത്തുമൊക്കെ ഉണ്ടായിത്തീരുക എന്നുള്ളത് നാം ഓരോരുത്തരും ചിന്തിച്ചു നോക്കേണ്ടുന്ന കാര്യമാണ്.
ഈ കാര്യത്തിൽ നമ്മളുടെ മുൻഗാമികൾ വളരെ സൂക്ഷ്മത പുലർത്തുന്ന ആളുകളായിരുന്നു. മഹാനായ അബ്ദുല്ലാഹിബിൻ അബ്ബാസ് റളിയല്ലാഹു തആല അൻഹു തന്റെ മകൻ ഒരിക്കൽ സുബഹിക്ക് ശേഷം പ്രഭാത സമയത്ത് ഉറങ്ങുന്നത് കാണുകയുണ്ടായി. അപ്പോൾ അദ്ദേഹം തന്റെ മകനോട് പറഞ്ഞത്, കും അത്തനാമു ഫി സാഅത്തില്ലത്തി തുഖസ്സിമു ഫീഹിൽ അർസാഖ്. അദ്ദേഹം തന്റെ മകനോട് ചോദിക്കുകയുണ്ടായി, എഴുന്നേൽക്കൂ മകനെ, ഉപജീവനത്തിന്റെ മാർഗങ്ങൾ ഓഹരി വെക്കപ്പെടുന്ന സമയത്താണോ നീ ഇങ്ങനെ ഉറങ്ങി സമയം കളയുന്നത്? സഹോദരങ്ങളെ, നമ്മളുടെയൊക്കെ അവസ്ഥ എന്താണ് എന്നുള്ളത് നാം ചിന്തിച്ചു നോക്കണം. നമ്മളുടെ പാരത്രിക ജീവിതത്തിന് വേണ്ടുന്ന നന്മകളും നഷ്ടമായി തീരുന്നു. ഭൗതിക ജീവിതത്തിൽ നമ്മൾക്ക് ആർജിച്ചെടുക്കാൻ കഴിയുന്ന ഭൗതിക വിഭവങ്ങൾ പോലും തടസ്സപ്പെടുന്ന നിലയിൽ പ്രഭാതത്തെ അശ്രദ്ധമാക്കി നഷ്ടപ്പെടുത്തി കളയുന്ന ധാരാളം ആളുകൾ സമൂഹത്തിലുണ്ട്. അത് നമ്മളുടെ ജീവിതത്തിൽ അതിൽ നിന്നൊരു മാറ്റമുണ്ടാകണം. നന്മയിലൂടെ മുന്നേറാൻ നമ്മൾക്ക് കഴിയണം. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.